biggbossmalayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ അനുമോളുടെ ഹ ഹ ഹ ഹ എന്നുള്ള ചിരി കണ്ടിട്ട് ഞാൻ പോലും പേടിച്ചു പോയി. ശരിക്കും എനിക്ക് ഞാൻ കരുതിയത് ഇത് എന്താ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വല്ല യക്ഷി അങ്ങനെ കയറിയോ എന്നാണ് വിചാരിച്ചത്. പക്ഷേ യക്ഷിയൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മുടെ അനുമോളായിരുന്നു ചിരിച്ചത്. നമ്മുടെ അനുമോളും നമ്മുടെ ആ, പ്രവീണും കൂടി തമ്മിൽ പക്ഷിശാസ്ത്രമൊക്കെ നോക്കുകയാണ്, സോറി ജ്യോതിഷമൊക്കെ നോക്കുകയാണ്. anumol പ്രവീണിന്റെ കൈ പിടിച്ചിട്ട് നോക്കുകയാണ്. അപ്പോൾ എന്തായാലും അവർ തമ്മിലുള്ള ഒരു കോംബോയൊക്കെ ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് വളരെ നല്ല രീതിയിൽ കലാശിക്കട്ടെ. അപ്പോൾ എന്തായാലും ഇത് വെറും കോംബോയാണോ അതോ ഇത് ഇവർ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ്, അതായത് ഗെയിമിന്റെ ഭാഗമായിട്ടുള്ളതാണോ എന്നൊക്കെ നമുക്കറിയാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതേക്കുറിച്ചിട്ടൊക്കെ വിശദമായിട്ട് അറിയണമെങ്കിൽ ഇനി കുറേ ദിവസങ്ങൾ മുന്നോട്ട് പോവേണ്ടിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു മിക്കവാറും നമ്മുടെ പ്രവീണിന്റെ ഒരു പദ്ധതി ആയിരിക്കണം ഇത്. കാരണം praveen പുറത്ത് നമ്മുടെ അനുമോൾക്ക് എത്രമാത്രം ഫാൻസ് ഫാൻസ് പവറും സപ്പോർട്ടും ഒക്കെ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് കയറി വന്ന ആളാണ്. അപ്പോൾ പിന്നെ അങ്ങനെയുള്ള ഒരു വ്യക്തിയുമായിട്ട് ഒരു ലവ് ട്രാക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആളുകൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുമെന്നും അനുവിന് കിട്ടേണ്ട വോട്ട് കൂടി ഈ പുള്ളിക്കാരനൂടെ കിട്ടും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മനഃപൂർവ്വം ആ ലവ് ട്രാക്ക് പിടിക്കുന്നതാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അതേക്കുറിച്ച് കൂടുതൽ നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇനി ഒരുപാട് ദിവസം നമുക്ക് മുന്നോട്ട് പോവേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ലൈവ് വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇനി ലൈവ് അപ്ഡേഷനുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും. ബൈ.